എല്ലാവർക്കും ഒരിക്കൽ കൂടി ലാൽ അസോസിയേറ്റിലേക്ക് സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് കാണിക്കുന്ന മനോഹരമായ വീട് സ്ഥിതി ചെയ്യുന്നത് പാലാ പൊൻകുന്നം റൂട്ടിൽ പൈക ടൗണിന് സമീപമാണ്. പൈകയിൽ നിന്ന് പള്ളിക്കത്തോട്ടിന് പോകുന്ന ബസ് റൂട്ടിൻ്റെ സൈഡിലായി പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിൽ വടക്ക് കിഴക്ക് ദർശനത്തിൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള മനോഹരമായ തലയെടുപ്പുള്ള ഫ്രണ്ട് മുറ്റമൊക്കെ നല്ലപോലെയുള്ള, അതായത് കാർ പാർക്കിംഗ് സൗകര്യവും നല്ല മുറ്റവും നല്ല മനോഹരമായ ഗാർഡനിങ് സൗകര്യവും എല്ലാം കൂടി ചെയ്തിരിക്കുന്ന സുന്ദരമായ ഒരു വടക്ക് കിഴക്ക് ദർശനത്തിൽ ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളത്തിൻ്റെ ലഭ്യതയുള്ള മനോഹരമായ ഒരു മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോയുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഏറ്റവും നല്ല സുന്ദരമായ ഒരു ലൊക്കേഷൻ, വീതി കൂടിയ ടാർ റോഡ് ഫ്രണ്ടേജ്. അതിന് ഏറ്റവും അത്യുത്തമമായി പറയേണ്ട കാര്യം, ബസ് ഓടുന്ന റൂട്ടിൽ നിന്നും ഡയറക്റ്റ് റോഡ് എൻട്രൻസ് ഉള്ള മനോഹരമായൊരു വീടാണിത്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റും പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില എൺപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ പ്രൈസുമാണ്. ലോൺ സൗകര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ ഈ വീട് വാങ്ങാൻ വരുന്നവർക്ക് ആവശ്യമെങ്കിൽ ചെയ്തു തരുന്നതാണ്. വീടിൻ്റെ ഉൾവശത്തെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് നിങ്ങളെ ഒന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നു. ഫ്രണ്ട് എലിവേഷൻ കണ്ടു. ഈ വീടിൻ്റെ ആദ്യമായി നമ്മൾ കടന്നു വന്ന ഈ ഭാഗം ഇതിൻ്റെ ലിവിങ് ഏരിയ ആണ്. ലിവിങ്ങും ഡൈനിങ്ങും ഫാമിലി ലിവിങ്ങും തമ്മിലുള്ള ഒരു സെപ്പറേഷൻ ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. ഏറ്റവും മനോഹരമായ രീതിയിൽ തന്നെ ആ ലിവിങ് ഏരിയയെ ഭംഗിയാക്കാൻ വേണ്ടി നല്ല ഇൻറ്റീരിയർ ഡിസൈനിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫാമിലി ലിവിങ്ങും ഡൈനിങ്ങും കൂടി ചേർന്ന ഭാഗമായാലും നല്ല സ്പേഷ്യസ് ആയ സ്ഥലസൗകര്യമുള്ള ഒരു ഏരിയ ആണ്. അവിടെയും ഇൻറ്റീരിയർ സംവിധാനങ്ങൾ കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, ആയിരത്തി എഴുന്നൂറിന് മുകളിൽ സ്ക്വയർ ഫീറ്റുള്ളൊരു വീടായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ലിവിങ്ങും ഫാമിലി ലിവിങ്ങും ഡൈനിങ്ങും എല്ലാം നല്ല സ്ഥലസൗകര്യമുള്ളതാണ്. വാഷിംഗ് ഏരിയയാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഫാമിലി ലിവിങ്ങിൽ നിന്നും ലിവിങ്ങിലേക്ക് നോക്കുമ്പോഴുള്ള ഒരു വ്യൂ ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് നമ്മൾ ഡൈനിങ്ങിൽ നിന്ന് ഡയറക്റ്റ് കിച്ചണിലേക്ക് വന്നു. കിച്ചൺ മനോഹരമായ രീതിയിൽ തന്നെ വുഡ് വർക്കുകൾ കൊണ്ടുള്ള കബോർഡുകൾ ചെയ്തിരിക്കുന്നു. നല്ല സ്ഥലസൗകര്യമുള്ള ഒരു കിച്ചണാണ് ഇതിനെ ഈ വീടിനെ ഏറ്റവും കൂടുതൽ ഭംഗിയാക്കുന്നത്. ഏറ്റവും വലിയ ഫ്രിഡ്ജ് മുതൽ മൈക്രോവേവ് ഓവൻ വരെയുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുള്ള പ്ലഗുകൾ, ഇലക്ട്രിക്കൽ ഫിറ്റിംഗ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ കിച്ചൻ്റെ ഉൾവശമാണ് കാണുന്നത്. അവിടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പോയിന്റ് ഭാഗങ്ങൾ യഥേഷ്ടം കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പ് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. ഔട്ട് സൈഡിലേക്ക് ഇറങ്ങാനുള്ള ഡോറ്. അവിടെ നിന്ന് നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് വന്നിരിക്കുന്നു. വായു സർക്കുലേഷന് വേണ്ടി യഥേഷ്ടം കൊടുത്തിരിക്കുന്ന വെന്റിലേഷൻ സൗകര്യം, അത്യാവശ്യം കബോർഡ് വർക്കുകൾ, അതുപോലെ തന്നെ നിലവാരമുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ പ്ലംബിങ്ങും ടൈൽ വർക്കുകളും ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്ന ഒരു ടോയ്ലറ്റ് ഭാഗം, മിറർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അതിൽ കൊടുത്തിരിക്കുന്നു. എല്ലാ ബെഡ്റൂമിൻ്റെ ഡോറുകളും ആഞ്ഞിലിയുടെ കട്ടിളയിൽ തേക്കിൻ്റെ ഫ്രെയിം ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നു. വായു സർക്കുലേഷനും അതുപോലെ തന്നെ എ സി പോയിന്റ്സുകളും എല്ലാം കൊടുത്തുകൊണ്ട് രണ്ടാമത്തെ ബെഡ്റൂമിനെയും ഏറ്റവും മനോഹരമായ രീതിയിൽ തന്നെയാണ് ബിൽഡർ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്.
പാലാ പൊൻകുന്നം റൂട്ടിൽ പൈകയ്ക്ക് സമീപം, പൈക ടൗണിന് സമീപം വീതി കൂടിയ ബസ് റൂട്ട് ഫ്രണ്ടേജിനോട് ചേർന്ന് തന്നെ മൂന്ന് ബെഡ്റൂം വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ മടിച്ചു നിൽക്കാതെ എത്രയും പെട്ടെന്ന് വരിക. ലോൺ ആവശ്യമെങ്കിൽ ലോൺ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്തു തന്ന ഈ വീട് നിങ്ങൾക്ക് മുൻപിലേക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. പാലാ പള്ളിക്കത്തോട്, മണർകാട്, അയർക്കുന്നം, കോട്ടയം ഭാഗത്തുനിന്ന് പാലാ ഭാഗത്തേക്ക് വീട് അന്വേഷിക്കുന്നവർക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന സുന്ദരമായൊരു വീട്. വടക്ക് കിഴക്ക് ദർശനത്തിൽ ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളത്തോടുകൂടി വിശാലമായ മുറ്റവും കാർ പാർക്കിംഗ് സൗകര്യവുമുള്ള ഈ വീട് സ്വന്തമാക്കാൻ എത്രയും പെട്ടെന്ന് വിളിക്കുക. മറക്കാതെ ലാൽ അസോസിയേറ്റ് എന്ന് പറയുന്ന എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.